എൻ്റെ അനിയന്മാർ, എന്നെ കേൾക്കുന്ന കൊച്ചനിയന്മാരും അനിയത്തിമാരും വേടൻ്റെ കുറേ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്.
നിങ്ങൾ ആരുടെ കൂടെയാ?
ഞങ്ങള് വേടൻ.
ആ, ഞാനും വേടൻ.
വേടൻ.
അത്രേ ഉള്ളൂ.
ചേച്ചി മറ്റേ വേടന്റെ ന്യൂസ് എന്തെങ്കിലും കേട്ടിരുന്നോ? വേടൻ
ആ, വേടന്റെ
ന്യൂസ് കേട്ടായിരുന്നോ?
ആ കേട്ടു.
അപ്പൊ ആളെ സപ്പോർട്ട് ചെയ്യണോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യില്ലേ?
നിങ്ങൾ ആരുടെ കൂടെയാ?
ഞങ്ങള് വേടൻ.
ആ, ഞാനും വേടൻ.
വേടൻ.
അത്രേ ഉള്ളൂ.
അല്ല, ആള് ലഹരിയൊക്കെ ഉപയോഗിക്കണേനെ അപ്പൊ
അത് അവരുടെ ഇഷ്ടമല്ലേ ലഹരി ഉപയോഗിക്കണോ വേണ്ടെന്നുള്ളത്, അല്ലേ? നമ്മളെന്തിനാ നോക്കണേ? അത്രേ ഉള്ളൂ.
അല്ല, അത് നെഗറ്റീവ് അല്ലേ?
ലഹരി ഉപയോഗിക്കുന്നതോ?
ആ
അവരുടെ ഇഷ്ടമല്ലേ അതൊക്കെ? അത് അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ.
എന്നാലും ഒരുപാട് പേര് സമൂഹത്തിൽ മാതൃകയാക്കുന്ന ഒരാളല്ലേ? ഒരുപാട്
ആ, വേണ്ടതോ?
അല്ല, ഒരുപാട് പിള്ളേരൊക്കെ ഫോളോ ചെയ്യണ്ട്, പിള്ളേര് ഫോളോ ചെയ്യണ്ട് ആളെ.
ചെറുപ്പക്കാർക്ക് ഒരു ഇൻസ്പിറേഷൻ.
പിള്ളേർക്ക് ഇപ്പൊ നമ്മളൊരാളെ നിർബന്ധിച്ചൊന്നും കഴിപ്പിക്കത്തില്ലല്ലോ. പിള്ളേർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പിള്ളേർ കഴിക്കും, പുള്ളിക്കാരന് ആഗ്രഹം ഉണ്ടെങ്കിൽ പുള്ളി കഴിക്കും, അത്ര തന്നെ. നമുക്ക് നന്നാവണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നാവാം, അല്ലേ? അത്രേ ഉള്ളൂ.
വേടൻ തന്നെ പറയുന്നുണ്ട് ഇനിയൊരു നല്ല മനുഷ്യനാവാൻ ശ്രമിക്കാമെന്ന്, തെറ്റ് പറ്റിപ്പോയിന്ന്.
ഉം. പുള്ളി അല്ലെങ്കിൽ നല്ല മനുഷ്യനായിരിക്കാം, എനിക്കറിയില്ല. എനിക്ക് ഈ പുള്ളി ഇഷ്ടാ.
വേടനുള്ള പിന്തുണയുടെ ഫലമായാണ് വേടന് ജാമ്യം ലഭിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് തൊട്ട് മുൻപ് തന്നെ നമ്മൾ പറഞ്ഞു, ഗായകനായ Mg Sreekumar അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ നിന്ന് മാലിന്യം വലിച്ചെറിയുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലായിരുന്നു. ഇരുപത്തയ്യായിരം രൂപ പിഴയടയ്ക്കുക മാത്രമല്ല, തന്റെ വീടിന്റെ ചുറ്റുമുണ്ടായിരുന്ന മാങ്ങയും മാങ്ങാണ്ടിയുമാണ് വീട്ടുകാർ വലിച്ചെറിഞ്ഞത് എന്ന് വീട്ടുവേല ചെയ്യുന്ന സ്ത്രീയിലേക്ക് പഴിചാരിയ കലാകാരൻ അദ്ദേഹം വേടനെ അറിയാത്തതിൽ നമുക്ക് വലിയ അത്ഭുതമൊന്നും തോന്നേണ്ട കാര്യമില്ല. എങ്കിൽ പോലും ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം വേടൻ ആദ്യം പറഞ്ഞത്, ഞാൻ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചിട്ടുണ്ട്, അത് തെറ്റാണ്, അതിന് തിരുത്താൻ ഞാൻ ബാധ്യസ്ഥനാണ്, കാരണം ഞാനൊരു കലാകാരനാണ്. അതാണ് നല്ല അച്ഛനും അമ്മയ്ക്കും പിറന്ന സംസ്കാരമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് അതിനെ തിരുത്താൻ കാണിക്കുന്ന ആ ഒരു ആർജവം, അത് നമ്മുടെ ചോരയുടെ ഗുണം തന്നെയാണ്.
ബാബാ സാഹിബ് അംബേദ്കറെയും മഹാത്മാ അയ്യൻകാളിയെയും എനിക്ക് തോന്നുന്നു ഇരുപതിനായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത തിരുവനന്തപുരത്തെ വലിയൊരു വേദിയിൽ മഹാത്മാ അയ്യൻകാളിയുടെ തലപ്പാവിനെന്തു തിളക്കമെന്ന് പാടിയ വേടനെ സി എസ് ഡി എസിന്റെ ഓരോ ജനങ്ങളും നെഞ്ചിലേറ്റുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഇത്രയും വൈകിട്ടും വേടന് വേണ്ടി, ആ ഒരു കലാകാരന് വേണ്ടി നാം ഈ നിമിഷം ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഭരണഘടനയെ നെഞ്ചോട് ചേർത്ത് നമുക്ക് നേടിത്തന്ന നീതിയെല്ലാം ബാബാ സാഹിബ് അംബേദ്കർ നേടിത്തന്നതാണ്. അത് നമ്മുടേതാണ്, ജനാധിപത്യ വിശ്വാസികളുടേതാണ്, അത് ഇന്ത്യയുടെ മുഴുവനാണ്. ഇതൊരു ജാതിയുടെ മാത്രം പ്രശ്നമല്ല, ഇതൊരു വർണ്ണത്തിന്റെ മാത്രം പ്രശ്നമല്ല. ഇനി വളർന്നു വരാനിരിക്കുന്ന നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെയും കായികവും കലാപരവുമായിട്ടുള്ള എല്ലാ ഉന്നമനത്തിന്റെയും ഒക്കെ തടയിടലാണ് ഇവിടുത്തെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വേടന്റെ അറസ്റ്റ് ഒരു ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ്. അതിനെ സി എസ് ഡി എസ് വളരെ ഗൗരവത്തോടെ കാണുകയും അന്ന് മുതൽ തന്നെ നമ്മൾ ഈ വിവരം അറിഞ്ഞ മുതൽ തന്നെ സംഘടന ലഹരിയുടെ ഉപയോഗം ദോഷമാണെന്ന് പറയുകയും അതിനൊപ്പം തന്നെ വേടനെന്ന ചെറുപ്പക്കാരനെ അവന്റെ തെറ്റ് തിരുത്തി അവനെ നമ്മുടെ സഹോദരനായിട്ട് ആ തെറ്റിൽ നിന്ന് മാറ്റി അവന് ഇരട്ട നീതി ലഭിക്കാതെ നമ്മൾ പറഞ്ഞു, എം പിമാരും സിനിമാ നായകന്മാരും ഒക്കെ ആയിരിക്കുന്ന ആ ഒരു കേസിൽ നിന്നൊക്കെ മാറി വേടനൊരു ഒരു മോശമായ തരത്തിലുള്ള സമീപനമാണ് ഇവിടുത്തെ സർക്കാർ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ ഇരട്ട നീതിയെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സമരം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിലേക്ക് നമ്മൾ എത്തിയത്. അതുകൊണ്ട് ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. വേടന് നീതി ലഭിക്കുന്നത് വരെ, വേടന്റെ കേസ് പിന്തള്ളുന്നത് വരെ, ഇനിയും വേടന് ധാരാളം അവസരങ്ങൾ കിട്ടുന്നത് വരെ നമ്മൾ മുൻപോട്ട് തന്നെ ഉണ്ടാകും. നമുക്കറിയാം, വേടന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഗവൺമെന്റിന്റെ പോലും ഒരു പരിപാടി ക്യാൻസൽ ആയിട്ടുണ്ട്. അടുത്ത ദിവസം വരാനിരിക്കുന്ന ഒരു വലിയ സദസ്സ് വേടന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായതാണ്. നമുക്കറിയാം, ഏതൊക്കെ സിനിമാ നായകന്മാര്, നടന്മാരൊക്കെ എന്തൊക്കെ ലഹരി ഉപയോഗവുമായും സ്ത്രീ പീഡനങ്ങളാലും ഒക്കെ ജയിലിൽ കിടന്നിട്ട് പോലും അവരുടെ സിനിമകൾ തിയേറ്ററിൽ സുലഭമായി ഓടുമ്പോൾ ഈ ചെറുപ്പക്കാരന് ലഭിക്കുന്ന ഇരട്ട നീതിക്ക് വേണ്ടി നമ്മൾ രംഗത്തിറങ്ങണം. അതിന് സി എസ് ഡി എസിന്റെ ഒപ്പം നിൽക്കുന്ന എല്ലാ നല്ലവരായ പ്രവർത്തകർക്കും ഈ സമയം നല്ല അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ബാബാ സാഹിബ് അംബേദ്കറിന്റെയും മഹാത്മാ അയ്യൻകാളിയുടെയും പൊയ്കയിലപ്പച്ചന്റെയും പാമ്പാടി ജോൺ ജോസഫിന്റെയും നാമത്തിലുള്ള എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. ജയ് ഭീം.